Guruvayur Sai Sanjeevani charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ശ്രീമദ് ഭാഗവത ധർമസൂയം നാളെ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ പ്രോഗ്രാം നാളെ വൈകുന്നേരമാണ് നമ്മളിതിന് ഉദ്ഘാടന ചടങ്ങുള്ളത്. അത് കഴിഞ്ഞ് 7 ദിവസം ഭാഗവത സപ്താഹമാണ്. ഇത് സമാപിക്കുന്നത് വിജയദശമി ദിവസമാണ്. അന്ന് ബാബയുടെ സമാധിയിലുള്ള വലിയ പൂജയും പിന്നെ പൂമൂടൽ അഭിഷേകവും വെച്ചാണ് ഈ പ്രോഗ്രാം സമാപിക്കുക.
മമ്മിയൂർ സായി മന്ദിരത്തിൽ ബുധനാഴ്ച വൈകിട്ട് 5-ന് ജുന അഖാഡ മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി ഉദ്ഘാടനം ചെയ്യും. മൗനയോഗി സ്വാമി ഹരിനാരായണൻ അധ്യക്ഷനാകും. യജ്ഞാചാര്യനായ വിജു ഗോപാലകൃഷ്ണനെ യജ്ഞവേദിയിലേക്ക് ആനയിച്ച് ആചാര്യവരണം നടത്തും. രാത്രി സി.കെ. ജയചന്ദ്രൻ നയിക്കുന്ന ഗുരുവായൂർ സർഗസപര്യയുടെ ഭക്തിഗാനമേളയുണ്ടാകും. 25 മുതൽ ഒക്ടോബർ 2 വരെ രാവിലെ മുതൽ ഭാഗവത പാരായണം, ശങ്കുട്ടി ദാസ്, മഹാമണ്ഡലേശ്വർ പ്രഭാകരാനന്ദ സരസ്വതി, ആദിമാർഗി മഹാചണ്ഡാള ബാബ, പി.ആർ. നാഥൻ, രാധാകൃഷ്ണൻ കാക്കശ്ശേരി, ഡോക്ടർ കിരൺ എസ്. ആനന്ദ്, വടക്കുംപാട്ട് നാരായണൻ തുടങ്ങിയവരുടെ പ്രഭാഷണങ്ങൾ നടക്കും. ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടുമുണ്ടാകും. മണലൂർ ഗോപിനാഥിന്റെ ഓട്ടംതുള്ളൽ, പഴുവിൽ ഗോകുലം സ്കൂളിന്റെ കലാപരിപാടികൾ, ബ്രഹ്മകുളം നൃത്തക്ഷേത്രത്തിന്റെ നൃത്തശില്പം, കലാമണ്ഡലം ജിഷ്ണു പ്രതാപന്റെ ചാക്യാർകൂത്ത്, സായി ശങ്കരിയുടെ തിരുവാതിരക്കളി എന്നിവ വിവിധ ദിവസങ്ങളിൽ നടക്കും. 29-ന് വൈകിട്ട് രുക്മിണി സ്വയംവര ഘോഷയാത്രയുണ്ടാകും. വിജയദശമി നാളിൽ മഹാഭിഷേകം, സമാധിപൂജ, പൂമൂടൽ എന്നിവയും ഉണ്ടാകും. Executive trustee Arun C Nambiar, trustee Savitha Ranjith, Jayaprakash Keshavan, I P. Ramendran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.